പാനൂർ നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഉമൈസ തിരുവമ്പാടിയെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഒരു പൊതുപ്രവർത്തകയായി വരാനുണ്ടായിരുന്ന കാരണം എന്താണ്?
പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രായത്തിലെ എൻ്റെ ഉപ്പ തിരുവമ്പാടി കുഞ്ഞബ്ദുള്ള ഹാജി മരണപ്പെട്ടു. ഇനി ഒരുപാട് കാര്യങ്ങൾ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും മറ്റുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ദിവസം ഒരുപാട് ആളുകൾ വീട്ടിൽ വരും, പല പ്രശ്നങ്ങളും പരിഹരിക്കാനും പല കാര്യങ്ങളും പരിഹരിക്കാനും.
ഉം,
അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ടായിരിക്കും ഉപ്പാൻ്റെ ഒരു ഇതായിരിക്കും കിട്ടിയിട്ടുണ്ടാവും. ഉപ്പാൻ്റെ ഫാമിലി, അതുപോലെ തന്നെ ഉമ്മാൻ്റെ ഫാമിലി ഇട്ടാപ്പള്ളി അബ്ദുള്ളാജിൻ്റെ മകള്, APCയുടെ മകളാണ് ഞാൻ.
ഉം, ഉം,
അതൊക്കെ അവരും ഇതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും നാട്ടിലെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളുകളാണ്. ഇതൊക്കെ കണ്ട് വളർന്നുകൊണ്ടായിരിക്കാം ഈ ഒരു പൊതുരംഗത്ത് വരാൻ സാധിച്ചിട്ടുണ്ടാവും. രണ്ടാമത് എനിക്ക് പൊതുവേ ജീവകാരുണ്യ പ്രവർത്തനം ഞാൻ പൊതുവേ ചെയ്യുന്ന ആളായിരുന്നു പേഴ്സണലായിട്ട്. പിന്നെ കല്യാണങ്ങളും കഴിച്ച് മൂന്ന് മക്കളെല്ലായി വേറെ താമസിച്ച് അങ്ങനെയാണ് പെരിങ്ങത്തൂരിന്ന് സ്ഥാനാർത്ഥിയായിട്ട് 2015 സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ എൻ്റെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ശരിക്കും മൂന്ന് മക്കളിലായി വീട് അടുക്കളയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളെയാണ് പൊതുരംഗത്തേക്ക് വന്നത്.
ഉം, ഉം,
പൊതുരംഗത്ത് ഞാനില്ലായിരുന്നു. അങ്ങനെയാണ് ഉമൈസ തിരുവമ്പാടി എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയായി കൗൺസിലറായി പെരിങ്ങത്തൂരിന്റെ ജനകീയ ഒരു കൗൺസിലറായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പെരിങ്ങത്തൂരിന്റെ മുഴുവൻ ആളുകളുടെയും പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട്. എൻ്റെ പാർട്ടി എന്നെ മുന്നിൽ എന്നെ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഉം. പിന്നെ ഇപ്പോൾ 17-ാം വാർഡിൽ നിങ്ങൾ രണ്ടാമതും വീണ്ടും തെരഞ്ഞെടുത്തല്ലോ. അപ്പോൾ ഈ 17-ാം വാർഡിലുള്ള ജനങ്ങൾ അത്രമാത്രം നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങളുടെ പൊതുപ്രവർത്തനവും കൂടാതെ നിങ്ങളുടെ വികസനവും, നിങ്ങളുടെ ഇപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് 5 വർഷം കൊണ്ട് 5 കോടി രൂപയുടെ വികസനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതങ്ങനെ ഒരു കൗൺസിലറും എൻ്റെ കാഴ്ചപ്പാടിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ജനങ്ങളുടെ പ്രീതിയാണ് നിങ്ങളെ ഇത്രയും ഉയർത്താനുണ്ട്. അതേക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, പെരിങ്ങത്തൂരിന്ന് എന്നെയാണ് ഉമൈസ തിരുവമ്പാടി, ഉമൈസ എന്നാണ് ഉമൈസ തിരുവമ്പാടി എന്ന അവർ ജനകീയ കൗൺസിലറാക്കി മാറ്റിയത്. എൻ്റെ കൂടെ എൻ്റെ പാർട്ടിക്കാർ മുഴുവൻ സപ്പോർട്ടായിട്ട് നിന്നിട്ട് എല്ലാ മേഖലയിലും എനിക്ക് എവിടെ പോയാലും എങ്ങനെ പോയാലും ഫണ്ട് കിട്ടുമെന്ന് ലഭ്യമായിട്ടുള്ള ഞാനെല്ലാം പഠിച്ചെടുത്ത് ഇവിടുന്ന് പെരിങ്ങത്തൂരിന്ന് ജനകീയ കൗൺസിലറായിട്ട് മാറി.
ഉം, ഉം,
അങ്ങനെയാണ് 17-ാം വാർഡിലേക്ക് ഒരു അവസരം പാർട്ടി വീണ്ടും തരുന്നത്. അവിടെ മത്സരിക്കണം. മറ്റൊരു പാർട്ടിയായിരുന്നു അവിടെ അതുവരെ കൗൺസിലറായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ സാധിക്കും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന പല റോഡുകളും, അങ്ങനെ റോഡുകളുണ്ട്, പക്ഷെ എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളായിരുന്നു. റോഡുകളൊക്കെ കൂടുതൽ റോഡുകളും അവിടെ ഗതാഗത യോഗ്യമാക്കി. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അത് ഏകദേശ ഭാഗങ്ങളും സ്ട്രീറ്റ് ലൈറ്റ് ലൈന് വലിച്ച് സ്ഥാപിച്ച് നഗരസഭാ ഫണ്ടും അതുകൂടാണ് പൊതുജന പങ്കാളിത്തത്തോടു കൂടി നമ്മൾക്ക് അത് ചെയ്യാൻ സാധിച്ചു. പിന്നെ എലിത്തോടിൻ്റെ ഒരു രണ്ട് വീടുകൾ ശരിക്കും എന്താ പറയാ അങ്ങ് തോടിലേക്ക് വീഴുന്ന തരത്തിലായിരുന്നു.
ഉം.
അത് പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഉം.
അത് എല്ലാവർക്കും പരാതി കൊടുത്ത് നിവേദനം കൊടുത്ത് മുഖ്യമന്ത്രിക്കുൾപ്പെടെ നിവേദനം കൊടുത്തു.
ഉം.
പക്ഷെ നമുക്കൊന്നും എന്താ പറയാ ഫണ്ട് ലഭ്യമായില്ല. ലാസ്റ്റ് ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് പോയിട്ട് നിവേദനം കൊടുത്ത് അങ്ങനെയാണ് അതിന് ഫണ്ട് അനുവദിച്ച് അതിന്റെ സൈഡ് ഭിത്തി കെട്ടാൻ സാധിച്ചിട്ടുള്ളത്. അതിന് കുറേ പ്രയാസം ഉണ്ടായിരുന്നു. കാരണം സൈഡ് ഭിത്തി കെട്ടുമ്പോൾ അവിടെ വണ്ടി പോവില്ല, അവിടത്തേക്ക് വണ്ടി എത്തണല്ലോ, കല്ലും ലോറി എത്തണ്ടെങ്കിൽ അവിടെ ഒരുപാട് പ്രയാസം ഉണ്ടായി.
ഉം. ഉം.
ഞാനും എൻ്റെ വാർഡ് കൺവീനർ ഫൈസൽ പാലോർത്തും അതുപോലെ തന്നെ നമ്മളെ കുറച്ച് ആളുകൾ കൂടി അവിടെ വടക്കേൽ കുഞ്ഞാമിത്താന്ന് പറഞ്ഞ ഓരോരുത്തർ പോയി കുഞ്ഞാമി അജ്മ എന്ന് പറഞ്ഞ ആളെ പോയി കണ്ട് അവർ ഒരു തെങ്ങെല്ലാം മുറിച്ച് സ്ഥലം വിട്ട് തന്നിട്ടാണ് അവിടത്തേക്ക് നമ്മൾ റോഡ് ഉണ്ടാക്കിയിട്ട് ആ പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്.
ഉം.
അതും എൻ്റെ വാർഡിലെ ജനങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്നു. എല്ലാ സപ്പോർട്ടിനും അവിടെയുള്ള എല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട്, സോറി, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഫണ്ടല്ലാതെ പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തും അത് കൂടാതെ ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ പണം വരാറുണ്ടോ? ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ?
ഒരുപാട് ആൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അധിക റോഡുകൾ നമ്മൾ വെക്കുമ്പോൾ ചിലപ്പോ ഒരു 500 മീറ്റർ അല്ല,
വ്യക്തികളുടെ പേര് പറയണ്ട, കാരണം വ്യക്തികൾ ചിലവർ ഇഷ്ടപ്പെടില്ല നിങ്ങൾക്ക് പൈസ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്തരം ഫോഴ്സിലെ കൂടിയ പൈസ വരുന്നുണ്ടോ എന്നുള്ളത് അറിയണം.
തീർച്ചയായും ഒരുപാട് ആളുകൾ വിദേശത്തുള്ളതും അതേപോലെ തന്നെ അന്യ സംസ്ഥാനത്തുള്ള ആളുകളൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ നമുക്ക് തന്നെ സാധിച്ചിട്ടുണ്ട്.
ഉം.
കാരണം ഒരു റോഡ്, ഒരു ഉദാഹരണത്തിന് 500 മീറ്ററുള്ള റോഡാണെങ്കിൽ ഒരു 400 മീറ്റർ 450 മീറ്റർ ചിലപ്പോൾ ഫണ്ട് നമുക്ക് 5 ലക്ഷം 6 ലക്ഷം അനുവദിക്കുക.
ഉം.
നിർഭാഗ്യവശാൽ ചിലപ്പോൾ അത് മുഴുവൻ പൂർത്തിയാക്കാൻ സാധിക്കൂല. അന്നേരം 50 മീറ്ററിൽ അവിടെ വെക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായി മാറുമല്ലോ.
ഉം.
പിന്നീട് 50 മീറ്ററിന് നമുക്ക് ഫണ്ട് ലഭിക്കുകയില്ല. പിന്നെ കുറച്ച് 50 മീറ്റർ നമുക്ക് കോൺട്രാക്ടർമാർ വർക്ക് എടുക്കൂല.
ഉം.
അങ്ങനെ കൂടുതൽ റോഡിന് 50,000 35,000 35,000 ഇതെല്ലാം ഫണ്ട് കൊടുത്തിട്ടാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്.
പിന്നെ കോവിഡ് കാലത്ത് നിങ്ങൾ പെരിങ്ങത്തൂർ പാലത്തിലെ നൈറ്റ് പെട്രോളിന് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്തതായിട്ട് ഞാൻ പത്രങ്ങളിലൂടെ അറിഞ്ഞിരുന്നു. അതേക്കുറിച്ച് ഒന്ന് പറയാമോ പ്രേക്ഷകർക്കായി?
കൊറോണ സമയത്ത് അറിയാലോ, ഇവിടെ ഒന്നും തുറക്കുന്നില്ല.
അതെ. ആ.
ഇവിടെ കുറച്ച് ആളുകൾക്ക് ഡ്യൂട്ടി ഉണ്ട്.
ഉം.
കാരണം അവർക്ക് നമ്മൾ വൈദ്യുതി കൊടുത്ത് ഇവിടുന്ന് ലൈറ്റും ഫാനെല്ലാം വർക്ക് ചെയ്യണമല്ലോ.
ആ.
അതുകൂടാണ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുത്തു. ഇവിടെ മേലെ തന്നെയുള്ളത്.
ആ. ആ.
പക്ഷെ നമ്മളതൊന്നും വേറൊന്നായിട്ട് കണ്ടതല്ല.
അല്ല അല്ല, ഞാൻ അത് പത്രത്തിലൂടെ വായിച്ച അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അങ്ങനെ ചെയ്തു കൊടുത്തു. നമ്മളത് അത്ര ഓർമ്മിച്ചിക്കൂല.
ആ.
നിങ്ങളിപ്പോ പറയുമ്പോ തന്നെ ഓർമ്മിക്കുന്നത് തന്നെ ചെയ്ത കാര്യങ്ങൾ.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഓരോ ചെറിയ പ്രവൃത്തികൾ പോലും ഞങ്ങൾ നോട്ടഡ് ആണ്.
അത് ചിലപ്പോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാല് ചില ആളുകൾ പറയും, നിങ്ങളെ ഓർമ്മയുണ്ട്, നിങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ടല്ലോ, വെള്ളം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയും. ഇവിടെ ഡ്യൂട്ടിയുള്ള ആളുകൾ പല സ്ഥലത്തുള്ള ആളുകളല്ലോ അത് ചില സമയത്ത് എനിക്ക് അനുഭവപ്പെടാറുണ്ട്.
അതെ. ഇപ്പൊ ഈ അംഗനവാടീൻ്റെ ഇതും ഇവിടെ പുതിയ ഒരു അംഗനവാടി വന്നിട്ടുണ്ടല്ലോ.
അംഗനവാടീൻ്റെ അവിടെ 26 വർഷമായിട്ട്, 17 വാർഡ് 26 വർഷമായിട്ട് അംഗനവാടി അനുവദിച്ചിട്ട് അവിടെ SM മഠം എന്ന് പറഞ്ഞൊരു മഠത്തിലായിരുന്നു പ്രവർത്തിച്ചിട്ട്.
ആ
പക്ഷെ മഠ കമ്മിറ്റി ഒരു 5 പൈസ സാധാരണ ആളുകൾ വാടക വാങ്ങി, വാടകയൊന്നും ഇല്ലാണ്ട് 26 വർഷം അവിടെ അംഗനവാടി പ്രവർത്തിച്ചു.
ആ
മുൻ MLAയുടെ ഫണ്ട് അവിടെ പാസ്സായിരിക്കുന്നുണ്ട് ഞാൻ ചെല്ലുന്നതിന് മുമ്പിട്ട്.
ആ
പക്ഷെ പണിയൊന്നും തുടങ്ങാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പണി തുടങ്ങി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ സാധിച്ചു. അതൊരുപാട് സന്തോഷമുള്ള കാര്യം.
പിന്നെ പുതുതായിട്ട് ഏതെല്ലാം റോഡുകൾ നിങ്ങൾ കീഴിൽ വന്നിട്ടുണ്ട്?
ഒരുപാട് റോഡുകൾ ഞാൻ പറഞ്ഞില്ല, അവിടെ ആകെ 3 റോഡുകൾ അങ്ങനെ ചെയ്തിരുന്നത്.
ഒന്ന് പറയാമോ ഏതെല്ലാം റോഡ് എന്നുള്ളത് ഓർമ്മിച്ചിട്ട്? ആ
നമ്മുടെ വാർഡിന്റെ പ്രധാനപ്പെട്ട റോഡായിരുന്നു കല്ലറ കുരുന്താറ്റ റോഡ്.
ഉം.
അത് വലിയൊരു റോഡാണ്, ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്നതാ.
ആ ആ
തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് ഉൾപ്പെടെ ആളുകൾ സഞ്ചരിക്കുന്ന ബൈക്ക് ഒരു ചെറിയ പാലമുണ്ട്, ബൈക്ക് ഉൾപ്പെടെ പോവും. പിന്നെ നടന്നിട്ട് ബസ് ഇറങ്ങിയിട്ട് തൃപ്പങ്ങോട്ടൂർ ഒരു ഭാഗത്തേക്ക് എളുപ്പത്തിലെത്താൻ പറ്റുന്നു.
ഉം.
അങ്ങനെ നടന്നു പോകുന്ന ആളുകളുണ്ടാവും.
ഉം.
ആ റോഡിന് എല്ലാ വർഷവും നമ്മൾ ഫണ്ട് വെച്ചിട്ട് ഏകദേശം 10-31 ലക്ഷത്തോളം ഫണ്ട് വെച്ചിട്ട് ഗതാഗത യോഗ്യമാക്കി സാധിച്ചു. കാരണം താറുണ്ടായിരുന്നു, പക്ഷെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെ ചെയ്ത്. പിന്നെ ഒരുപാട് റോഡുകൾ, എണ്ണാ തീരാത്ത റോഡുകൾ ചെയ്ത് തീർത്തു.
പിന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക്?
മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
എല്ലാ ആളുകളിൽ നിന്നോ അത് എതിർ പാർട്ടികളിൽ നിന്നോ ഒന്നും ഒന്നുണ്ടായില്ല.
കാരണം ഇല്ല ഇല്ല ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ല, ഞാനിപ്പോ
പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഞാൻ പലരോടും ഡിസ്കസ് ചെയ്തിരുന്നു. അവർക്കൊക്കെ നിങ്ങളെക്കുറിച്ചിട്ട് നല്ല അഭിപ്രായം. കാരണം അവരൊക്കെ പറയുന്നതും 5 വർഷം കൊണ്ട് 5 കോടി ഉള്ള ഒരു കൗൺസിലറാണ്. അവരിവിടുന്ന് പുഷ്പം പോലെ ജയിക്കും, ആ ഭാഗം ചിന്തിക്കേണ്ട വരില്ല. ഇപ്പൊ ഈ ഇന്നത്തെ നാളത്തെ ഇലക്ഷനെ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
ആ ആ
നിങ്ങളെ മണ്ഡലം കൃത്യമായിട്ടുള്ള വിജയം കൈവരിക്കുന്നതാണ്, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
ആ
കാരണം നിങ്ങളുടെ പ്രവൃത്തി എല്ലാതുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ കാണുന്നത് ഏത് മരണ വീട്ടിലും നിങ്ങളുണ്ടാവും, ഏത് കല്യാണ ആഘോഷത്തിനും നിങ്ങളുണ്ടാവും. അത് സാധാരണ ജനപ്രതിനിധികളെ പോലെയല്ല നിങ്ങൾ അവരിൽ ഒരാളായിട്ട് ആ വീട്ടിൻ്റെ അകത്തളത്തിൽ നിങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും.
അത് നിങ്ങൾ പരിചയമില്ലാത്ത വീടോ പരിചയമുള്ള വീടോ ഒന്നും നോക്കൂല. നിങ്ങളവിടെ സജീവമായിട്ട് ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മരിച്ച വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളകത്തുണ്ട്. അതേപോലെ തന്നെ കല്യാണ വീടുകളിൽ ചെല്ലുമ്പോഴും നിങ്ങളകത്തുണ്ട്. അതൊരു ജനപ്രതിനിധിൻ്റെ ശരിയായ ഒരു പദമാണ്.
അത് പറയുകയാണെങ്കിൽ പിന്നെ മരിച്ച വീട്ടിലെല്ലാവരും എന്ത് സഹായ മയ്യത്ത് കുളിപ്പിക്കാനെല്ലാം നമ്മുടെ പെരുന്തട്ട പള്ളിയുടെ വനിതാ വണ്ടീസ് ഉണ്ട്.
നിൽക്കാറുണ്ടല്ലോ. ആ,
നമ്മൾ ആര് വിളിച്ചാലും എവിടെ പോയിട്ട് മയ്യത്തെല്ലാം കുളിപ്പിച്ചു കൊടുക്കും. അങ്ങനെ പെട്ടെന്ന് ചിലപ്പോ ചിലയാൾക്ക് കുളിപ്പിക്കുന്ന അറിയായിരിക്കും, പക്ഷെ ചിലയാൾക്ക് പേടിയായിരിക്കും.
കുളിപ്പിച്ചു കൊടുക്കുക. ആ, പേടിയായിരിക്കാം.
ചിലയാൾക്ക് അങ്ങനെ ഒരു ചിലയാൾക്കെല്ലാം ഒരു ഭയമല്ലേ, അങ്ങനെ ഉണ്ട്.
ആ.
പക്ഷെ ഞാൻ എല്ലായിടത്തും പോയാലും എല്ലാം ചെയ്തു കൊടുക്കും.
പ്രാവശ്യം 17-ാം വാർഡിൽ നിന്ന് വീണ്ടും ജനവിധി തേടുകയാണ്. ഉമൈസയെ സംബന്ധിച്ച് പറയാൻ വാക്കുകളില്ല. കാരണം ഒരു വാർഡിനെ എത്രമാത്രം ജനകീയമാക്കിയെന്നും ഏതൊക്കെ ഫണ്ടുകൾ കൊണ്ടുവന്ന് നാടിന്റെ വികസനത്തിന് മുന്നിൽ നിന്ന നായികയാണ് ഉമൈസ. ഏകദേശം 5 കോടിയിലധികം രൂപ ഒരു വാർഡിൽ മാത്രം ചിലവഴിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അത് വലിയൊരു നേട്ടമാണ്. ഉമൈസയെ പോലെയുള്ള ഒരു ജനപ്രതിനിധിക്ക് അത് സാധിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ മുക്കിലും മൂലയിലും റോഡ് കൊണ്ടുവരാനും ജനങ്ങളുടെ വിഷയങ്ങൾ അവരോടൊപ്പം നിന്ന് പരിഹരിക്കാനും ഒക്കെ മുന്നിൽ നിന്ന ഒരു ജനകീയ നേതാവാണ്. തീർച്ചയായിട്ടും ഉമൈസയെ നിങ്ങൾ വിജയിപ്പിക്കുന്നത് അവർക്ക് ചെയ്യുന്ന ഒരു വോട്ട്, ഒരു വോട്ട് പോലും വെറുതെ പോയില്ല. കാരണം അത്രയേറെ നിങ്ങളോടൊപ്പം നിൽക്കാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ്. അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് ഈ നാടിന്റെ അഭിമാനമായി മാറാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ.
നിങ്ങൾ പെരിങ്ങത്തൂരിന് വേണ്ടി എന്തെല്ലാം ചെയ്തു നിങ്ങളുടെ ഈ ഇതിൽ?
പെരിങ്ങത്തൂർ കൗൺസിലറായ സമയത്ത് റോഡുകളെല്ലാം ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിരുന്നു മാർക്കറ്റ് റോഡ്. ഈ പാലം, പെരിങ്ങത്തൂർ പാലം വന്നതിന് ശേഷം ആ മാർക്കറ്റ് റോഡ് ടാർ ചെയ്തിട്ടില്ല. ഭയങ്കര പ്രയാസം, നിരന്തരം ഓരോരുത്തർ പോവുക. പിന്നെ അവിടെ കച്ചവടം ചെയ്യുന്നവർക്ക് കച്ചവടമൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയായിപ്പോയി. കാരണം ഓട്ടോ വന്ന് സാധനം എടുത്തു പോകാൻ പറ്റില്ലല്ലോ. അത് നിരന്തരം പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് 25 ലക്ഷം PWD, Thalassery PWD അനുവദിച്ചിട്ട് അത് ടാർ ചെയ്യാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ഈ മയ്യഴി പുഴേന്റെ, പെരിങ്ങത്തൂർ പുഴയുടെ ഭാഗമായിട്ട് കുറെ വീടുകൾ വരുന്നുണ്ട്. വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. വെള്ളമുണ്ട്, പക്ഷേ വെള്ളം കുടിക്കാൻ പറ്റൂല. ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേ വെള്ളത്തിന്റെ കളറ് മാറി. അതൊരു പ്രയാസം കണ്ടിട്ട് ഞാനും എൻ്റെ പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കന്മാരും കൂടി നമ്മൾ കൂടി ആലോചിച്ച് ഒരു സ്ഥലം കണ്ടെത്തി. ഫസ്റ്റ് നമുക്ക് സ്ഥലം വേണമല്ലോ, സ്ഥലം കണ്ടെത്തി. ആ സ്ഥലത്തിന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ഒരുപാട് ആളുകൾ സ്ഥലത്തിന് ഫണ്ട് ഓഫർ ചെയ്ത് അങ്ങനെ 7 ലക്ഷം നമുക്ക് കിണർ നിർമ്മാണം, അതുപോലെ തന്നെ സ്വന്തമായിട്ട് അംഗനവാടി ഇല്ലാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് അംഗനവാടി കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥലം കണ്ടെത്തിയത്. 5 ലക്ഷം നമുക്ക് പൈസ കണ്ടെത്താനായി. അതിന്റെ മുന്നേ തന്നെ കിണറിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഖത്തർ KMCC അത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് ഏറ്റെടുത്തിട്ട് ചെയ്തു തന്നിട്ടുള്ളത്. പക്ഷെ സ്ഥലം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, ഫണ്ട് കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട്. ലാസ്റ്റ് ഞാൻ നമ്മുടെ പോക്കറാട്ടിലെ നാസർക്ക, എൻ്റെ ഭർത്താവിന്റെ ബന്ധുവും കൂടിയാണ്.
ഉം.
അവരോട് വിളിച്ച് എന്നെ പറഞ്ഞു, ഈ ഒരു വിഷയം പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നുള്ളത്. അവർ പെട്ടെന്ന് തന്നെ അവരെ അഞ്ചനെ ഇങ്ങോട്ട് ഇവിടെ അയച്ച് ആ മുനീർക്ക വന്ന്, അഞ്ചൻ മുനീർക്ക വന്ന് കിണറും അതുപോലെ തന്നെ അവരെ കൂടെ അവരെ സ്നേഹിതനുണ്ട്, നമ്മളെ മുസ്ലിം ലീഗിന്റെ പാർട്ടി നേതാവും കൂടിയ റയീസ്ക തീർക്കണ്ടി, അവർ രണ്ടാളും വന്ന് കിണർ വന്ന് നോക്കി.
ഉം.
കിണർ വന്ന് നോക്കിയാൽ നല്ല കിണറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഉം, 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 ഉം.
അവിടെ കെട്ടിടം, അംഗനവാടി കെട്ടിടം, ആ കിണർ നല്ല കിണറും നല്ല വെള്ളവും, നല്ല വെള്ളമുള്ള കിണറാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഉം.
അത് കണ്ടേരം എന്നോട് പിന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കിണറെല്ലാം കണ്ടേരം പിന്നെ നാസൊക്കെ വിളിച്ച് ചോദിച്ചു, എനിക്ക് എത്രയാണ് പൈസ വേണ്ടത് രജിസ്ട്രേഷൻ ചെയ്യാന്? ഞാൻ അവൻ 5 ലക്ഷമാണ് കൊടുത്തിട്ടുള്ളത്, 7 ലക്ഷമാണ് ഇതിന്റെ തുക, 2.5 ലക്ഷം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റൂ. എന്നോട് അറിയുന്ന ഇനി എപ്പോൾ രജിസ്ട്രേഷൻ, നാളെ തന്നെ രജിസ്ട്രേഷൻ ചെയ്തോ, 2.5 ലക്ഷം ഞാൻ തരാമെന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരവസരമാണ്. കാരണം ഞാൻ ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്നു. 5,000 10,000 സാധാരണക്കാരായ ആളുകളല്ല ഇത് ഫണ്ട് തരും നമുക്ക്. ഓഫർ ചെയ്ത ആൾക്ക് അവർക്കെന്തോ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടായിരിക്കും തരാൻ പറ്റിയിട്ടുണ്ടാവുക.
ഞാനാണെങ്കിൽ ഈ സ്ഥലത്തിന്റെ ഉടമ വീട്ടിൽ ഇങ്ങനെ ദിനംപ്രതി വരും.
ഉം.
പിന്നെ പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. അവരെ ആ സ്ഥലത്താണെങ്കിൽ നമ്മൾ കിണർ നിർമ്മിച്ചു കഴിഞ്ഞും പോയി.
ഉം.
അങ്ങനത്തെ ഒരു വല്ലാത്ത പ്രയാസത്തിൽ നിൽക്കുമ്പോൾ നാസർക്ക സഹായിച്ചത് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഗതിയാണ്. കിണറും ടാങ്കിയെല്ലാം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ്, ഖത്തർ KMCC ജില്ലാ കമ്മിറ്റിയാണ് അത് ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. അവിടെ അംഗനവാടി വന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shaila ടീച്ചറുടെ ഫണ്ട് അന്നേരം ഞാനുള്ള സമയത്ത് തന്നെ അനുവദിച്ച് പിന്നെ അയ്യൂബുള്ള സമയത്താണ് പൂർത്തീകരിച്ചിട്ട് നാടിന് സമർപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്.
പെരിങ്ങത്തൂർ പുല്ലൂക്കര തീരദേശ റോഡ് നിങ്ങളെ പദ്ധതിയിലുണ്ടോ?
പെരിങ്ങത്തൂർ പുല്ലൂക്കര തീരദേശ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറുന്നൊരു പദ്ധതിയാണ്. അത് ഞാൻ പെരിങ്ങത്തൂർ കൗൺസിലറായ സമയത്ത് ബഹുമാനപ്പെട്ട മുൻ MLA Shaila ടീച്ചർക്ക് അത് കൊടുത്തിരുന്നു, നിവേദനം, ഇങ്ങനെ ഒരു ഫണ്ട് അനുവദിക്കണമെന്ന്. പക്ഷേ ആ സമയത്ത് കിട്ടിയില്ല. വീണ്ടും ഞാൻ 17-ാം വാർഡ് കൗൺസിലറായി. എന്നിട്ട് വീണ്ടും നമ്മുടെ ബഹുമാനപ്പെട്ട MLA KP Mohan കൊടുത്ത സമയത്ത് 50 ലക്ഷം ഫിഷറീസിന്റെ ഫണ്ടാണ്, 50 ലക്ഷം ഫണ്ട് അനുവദിച്ചു. അതിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. വീണ്ടും ഒരു 3.5 കോടിക്ക് വീണ്ടും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. 3.5 കോടി കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് തുടങ്ങുക 18-ാം വാർഡ്, പെരിങ്ങത്തൂർ നിന്നാണ് തുടങ്ങുക. 18 കഴിഞ്ഞാലാ 17-ാം വാർഡ് എത്തുക. അത് വീണ്ടും 3.5 കോടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്ക് റോഡില്ലാത്ത ആളുകൾക്ക് റോഡ് കിട്ടും. പിന്നെ എളുപ്പത്തിൽ ഇങ്ങ് എത്താൻ സാധിക്കും. പിന്നെ നാടിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറും. നല്ലൊരു പദ്ധതിയാണ് അത് മൊത്തം പൂർത്തിയായി കഴിഞ്ഞാൽ. അത് ആസ്തിയിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ വന്ന ഈ രണ്ടാമത് കൗൺസിലർ സമയത്താണ് ആസ്തിയിലെല്ലാം ഉൾപ്പെടുത്തി രണ്ടാമത് ബഹുമാനപ്പെട്ട MLA കൊടുത്തത്. അങ്ങനെയാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
ഓക്കെ. ഉപ്പയെക്കുറിച്ചൊന്ന് പറയാമോ?
ഉപ്പ പെരിങ്ങത്തൂര പള്ളി, അതേപോലെ തന്നെ മദ്രസ, എത്തിങ്ങാന, പെരിങ്ങത്തൂര NAM സ്കൂളിൽ വരാനൊക്കെ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊരു സ്കൂളില്ലാത്ത പ്രയാസം എല്ലാവർക്കും അറിയാലോ, തൊട്ടടുത്തൊരു സ്കൂൾ എന്നുള്ള. ഞാൻ രാമവിലാസം ഹൈസ്കൂളാണ് പഠിച്ചിട്ടുള്ളത്. അതുപോലെ പെരിങ്ങത്തൂർ സ്കൂൾ കൊണ്ടുവരെ ഒരുപാട് അധ്വാനം ഉണ്ടായിട്ടുണ്ട്. സ്ഥലം വിട്ട് നൽകുന്ന ഒരുപാട് ആളുകളെ എത്തിയപ്പോൾ സ്ഥലം വിട്ട് നൽകാനും എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. പിന്നെ പെരിങ്ങത്തൂര മദ്രസ പുതിയ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഗൾഫ് നാടുകളിലൊക്കെ പോയിട്ട് ഫണ്ട് കളക്ഷനെല്ലാം ആക്കിയ ആളാണ്. പെരിങ്ങത്തൂർ പള്ളീൻ്റെ ട്രഷററായിരുന്നു. പള്ളിക്കും എത്തിങ്ങാനക്കും മദ്രസക്കെല്ലാം വേണ്ടി അതേപോലെ തന്നെ എന്നെ സ്കൂളിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പം മരണ വീടുകളിൽ, മരണം നടന്ന വീടുകൾ എല്ലാ ദിവസവും ഉണ്ടാവും. അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിറവേറ്റാൻ അവിടെ ഉണ്ടാവും. കല്യാണ വീട്ടിലെല്ലാം നിറവേറ്റി കഴിഞ്ഞ് അവസാനം ലാസ്റ്റ് വീട്ടുകാരെയും ഭക്ഷണം കഴിപ്പിച്ചിട്ട് ഉപ്പ ഭക്ഷണം കഴിക്കുള്ളൂ. അവരെയും കൂടി കഴിപ്പിച്ചതിന് ശേഷം ഉപ്പ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് വരുള്ളൂ. എല്ലാ കാര്യവും നടത്തി കൊടുക്കും. അതുപോലെ പഴയ കാലത്ത് കേട്ടറിയ ഉപ്പയും മറ്റുള്ള ആൾ പറഞ്ഞിട്ടുള്ള അറിവാ, വസൂരിയെല്ലാം വന്നാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അറിയില്ല, വസൂരിയെല്ലാം വന്നിട്ട് ആരും നോക്കാൻ ഇല്ലാത്ത സമയത്തല്ലോ ഉപ്പ പോയി, പേടിക്കുന്ന ഉപ്പ പോയി കുളിപ്പിച്ചെല്ലാം കൊടുത്ത് വൃത്തിയാക്കി കൊടുക്കും.
ആളുകൾ
അതേപോലെ ഈ മാനസിക രോഗമുള്ള ആളുകളുണ്ടാവും, അവരൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു. കാരണം അതാ പറഞ്ഞ അങ്ങനെ അതെല്ലാം കണ്ടു വളർന്നോണ്ടാണ് എനിക്ക് ഇങ്ങനെ പ്രവർത്തിക്കാനും. കാരണം എന്തായാലും ആ രക്തം ഉണ്ടാവില്ല ശരീരത്തിൽ, ആ ഒരു മനസ്സെന്തായാലും ആ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ അത്. അതേപോലെ തന്നെ ഉമ്മ അങ്ങനെയുള്ള ഒരാൾ തന്നെയായിരുന്നു. ഉമ്മ കുറെ കാലം അസുഖമായിട്ട് ആയിരുന്നു.
കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് ഒന്ന് പറയാമോ?
പക്ഷെ ഉമ്മ കയ്യൊരു മനസ്സുള്ള ആളായിരുന്നു ഉമ്മയും.
കോവിഡ് കാലഘട്ടത്തിൽ ഇതേപോലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ?
ഏതെങ്കിലും മരണം വീട്ടിൽ കയറുക?
മരണവട്ടത്തിൽ പോയിനി.
ആ.
പിന്നെ 2-3 മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അന്നേരമെല്ലാം ഒരു പേടിപ്പെടുത്തുന്ന സമയമല്ല, പക്ഷെ നല്ല ധൈര്യം എല്ലാ കാര്യത്തിനും. പിന്നെ ഈ പെരുങ്ങത്തൂർ മുക്കിൽപ്പീടിയ റോഡ് ഉണ്ടാക്കാൻ പിന്നെ ഉപ്പാന്റെ ജ്യേഷ്ഠനുണ്ട്, തിരുവമ്പാടി മമ്മുവാച്ചി, അതുപോലെ തന്നെ മൊയ്തുവാച്ചി, എൻ്റെ ഉപ്പ തിരുവമ്പാടി കുഞ്ഞബ്ദുള്ള, ഇവരൊക്കെ കൂടിയിട്ടാണ് പെരുങ്ങത്തൂർ മുക്കിൽപ്പീടിയ റോഡ് ഉണ്ടാക്കിയ മുന്നിലുണ്ടായിരുന്ന ആളുകൾ.
പിന്നെ ഇപ്പോൾ ഒരു സംശയമുള്ളതെന്ന് പറഞ്ഞാൽ അടുത്ത ചെയർപേഴ്സൺ ആയിട്ട് വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
അതേപോലെ മറക്കാൻ പറ്റാത്തൊരു സംഗതി കുടിവെള്ളത്തിൻ്റെ തന്നെ അണിയാര മേഖലയിൽ അവിടെ അത്തൂർ കുളം കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതാണെങ്കിൽ നമ്മൾ അണിയാര ഭാഗത്ത് പല വീടുകളിൽ പോയി നോക്കുമ്പോൾ അവിടെ പൊതു ടാപ്പായിരുന്നു ഉള്ളത്, വെള്ളമില്ലാത്ത പ്രയാസം ഫസ്റ്റ് തന്നെ പറഞ്ഞത്. അത് കൗൺസിലറായ സ്ഥാനം ഏറ്റെടുത്ത ഉടനെ തന്നെ നമ്മളൊരു ജനകീയ കമ്മിറ്റി അവിടുന്ന് ഉണ്ടാക്കിയിട്ട് പ്രവാസികൾ ഒരുപാട് ഇതേപോലത്തെ അന്നും ഖത്തർ KMCC എന്നെ സഹായിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവരും പൈസ അയച്ചാന്ന് നമ്മൾ പൊതു ടാപ്പ് ഒഴിവാക്കി വീടുകൾക്ക് പൈപ്പ് ഉണ്ടാക്കി കൊടുത്ത് ആ വീട്ടിലേക്ക്.
വീട്ടിലേക്ക്.
എന്നിട്ട് എല്ലാ മാസവും ഓരോരുത്തർ ഓരോ സംഖ്യ എടുത്തിട്ട് കറണ്ട് ബില്ല് അടക്കണമല്ലോ, അത് ചെയ്ത് കൊടുത്താൽ അതും ഭയങ്കര സന്തോഷമുള്ള കാര്യം. കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക, കുടിവെള്ളം തന്നെയാണ് മെയിനായിട്ട് പെരുങ്ങത്തൂരിനായാലും 17 നമുക്ക് കുടിവെള്ളത്തിനോട് ഭയങ്കര താല്പര്യം, വെള്ളമാണല്ലോ നമുക്ക് പ്രാധാന്യം.
അതെ അതെ, വെള്ളത്തിൽ.
അത് പഠിച്ചവൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ്. അതൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കുന്ന അൽഹംദുലില്ലാ പഠിച്ചവനിക്ക് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എല്ലാ കാര്യത്തിനും.
ഉമ്രയ്ക്ക് പോയിരുന്നു.
ഉംറക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ ഏതായാലും ഇനി നിൽക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ നിന്നായിരുന്നു.
ആ
മോന് കല്യാണം കഴിക്കണോ, മോളെ കല്യാണം കഴിക്കണോ, ഇതെന്തായാലും മാറി നിന്നിട്ട് പൊതുപ്രവർത്തനം നമുക്ക് കാരുണ്യ പ്രവർത്തനം നമുക്ക് ചെയ്യാമല്ലോ.
ആ ആ
അങ്ങനെയാണ് പാർട്ടി വീണ്ടും ആവശ്യപ്പെടുന്നത്, എന്തായാലും നിൽക്കണം, അങ്ങനെയുള്ള ആൾ മാറി നിൽക്കരുതെന്നുള്ള പാർട്ടീൻ്റെ തീരുമാനപ്രകാരമാണ്
ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഉമ്രയ്ക്കൊക്കെ ഒന്ന് പോയി വരും.
പോകണം. ഇൻഷാ അല്ലാഹ് ഉംറക്കും ഹജ്ജിനെല്ലാം പോകാൻ നല്ല ആഗ്രഹമുണ്ട്.
ആ ആ
പഠിച്ചവനെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ക്ഷണിച്ചെന്നും വരും.
ഓക്കെ അല്ല അല്ല ഒരുപാട് അല്ല എല്ലാവരും പറയൂ, KMCCൻ്റെ ആളുകളൊക്കെ പറയും അങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് പറയും.
ക്ഷണമുണ്ടോ? ആ ആ കാരണം നിങ്ങൾ ഇവിടെ ഈ ഇട്ടാവട്ടത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട ആളല്ല.
പക്ഷേ എങ്കിൽ പഠിച്ചവനെ തീരുമാനമുണ്ട്.